ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് തോമസ് ലേയുടെ മരണ ദിവസമാണ്. സോ ദുഃഖരാണ് തിരുനാളാണ്. സോ നമ്മൾ ഇന്നിപ്പോൾ ജസ്റ്റ് പള്ളിയിൽ പോയി വന്നിട്ടുള്ളൂ. പള്ളിയിൽ പോയി വന്നിട്ട് ഇതുവരെ ഭയങ്കര ശക്തമായ മഴയും കാര്യങ്ങളൊന്നും ഇതുവരെ പെയ്തിട്ടില്ല. ഇപ്പൊ ഇതേ മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയൊരു മഴ വരുന്ന സൗണ്ട് കേൾക്കാണ്ട് കേട്ടോ, കാരണം മഴയുടെ സൗണ്ട് കേൾക്കാണ്ട്. സോ ഇപ്പം തന്നെ വലിയൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട്. സോ ശരിക്കും ദുക്റാന തിരുനാളിന്റെ അന്ന് തോരാണയാണെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. ആനയൊക്കെ ഒഴുകി പോകുന്നൊക്കെയാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു മഴ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ സാധാരണ തോമസ് ലേയുടെ ദുക്റാന തിരുനാളിന്റെ അന്ന് നല്ല മഴ കിട്ടാറുണ്ട്. സോ ഇന്നെന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. സോ നമുക്ക് എന്തായാലും നോക്കാം. സോ മമ്മി എന്തായാലും ചിക്കൻ പോയി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ മെക്കിയും കുട്ടനെ എടുത്തിട്ട് ഞാൻ എന്തായാലും ചിക്കൻ പോയി മേടിച്ചിട്ട് വരാം. ഗൈസ്, നമ്മൾ കോഴിക്കടയിൽ എത്തിയിട്ടുണ്ട്. സോ ഈ ഒരു കോഴിക്കടയിൽ നിന്നാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്. സോ കോഴിയുടെ റേറ്റ് നോക്കിയപ്പോൾ 136 ആയിട്ടുണ്ട്. 150 രൂപയിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ ചേട്ടൻ നമ്മുടെ കോഴി റെഡിയാക്കിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ മേടിച്ച ചിക്കൻ നമുക്കിനി ക്ലീൻ ചെയ്യാം. സോ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ നമ്മുടെ ഇതാണ് കേട്ടോ, നമ്മൾ രണ്ട് പീസാക്കിയുള്ളൂ. നമുക്കിതൊന്ന് ഗ്രില്ലടിക്കാന്ന് വിചാരിച്ചിട്ട് മേടിച്ച ചിക്കനാണ്. സോ എന്തായാലും ഗ്രില്ലടിക്കുന്ന വീഡിയോ നാളെ ആയിരിക്കും മിക്കവാറും വരാം. കാരണം നമ്മൾ ഇന്ന് രാത്രി ഗ്രില്ലടിക്കാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് നല്ല അടിപൊളി ചിക്കനാണ്. സോ ഒരു 1,800-ഒക്കെ ഉണ്ടായ ചിക്കനാണ് കേട്ടോ. സോ ചിക്കന് വില കുറഞ്ഞിട്ടുണ്ട്, 136 രൂപയായിട്ടുണ്ട്. 150-ൽ നിന്ന് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ ചിക്കൻ കഴുകട്ടെ. ഗൈസ്, നമ്മുടെ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ മൂന്ന് തരത്തിലായിട്ട് ക്ലീൻ ചെയ്യുന്നു. ഒരെണ്ണം കറിയാക്കാനും, പിന്നെ ഒരെണ്ണം എല്ലില്ലാത്ത പീസ് കറി വെക്കാനും, പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതേ മമ്മി മസാല ഒക്കെ റെഡി ആക്കിയിട്ട് ദേ നമ്മുടെ ചിക്കൻ വരയൊക്കെ ഇട്ടിട്ട് നമ്മളത് മമ്മി അതുമേക്ക് ഇങ്ങനെ മസാല ഒക്കെ തേച്ച് കൊടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ അങ്കമാലിയിൽ സുഡിയോ തുടങ്ങിയിട്ടെന്ന് പറയുന്നത് കേട്ടു. സോ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചത് നമ്മൾ പോകാൻ പോവുകയാണ്. സോ മമ്മിയുടെ അടുത്തും അജാക്സൺ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ ഡ്രസ്സ് മാറി റെഡിയായി വന്നിട്ടുണ്ട്. സോ അവർ കൂടി വന്നിട്ട് നമുക്ക് അങ്കമാലിയിലെ സുഡിയോയിലേക്ക് പോകാം. ഓക്കെ മൂഞ്ചി ഗൈസ്, മൂഞ്ചി. നമ്മൾ സുഡിയോയിൽ പോകാൻ വേണ്ടി പോയതാണ്. പക്ഷെ സുഡിയോ തുറന്നിട്ടില്ല. അവർ 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. സോ എന്തായാലും അങ്കമാലി സുഡിയോ ഓപ്പൺ ആയിട്ടില്ല. ഒരു അടുത്ത ആഴ്ചയാവും എന്തായാലും ഓപ്പൺ ആവട്ടെ. അവർക്ക് എന്തോ കണ്ടന്റ് ഇഷ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യണുള്ളൂ. സോ മൂഞ്ചി, അടപടലം മൂഞ്ചി ഗൈസ്. സോ ഇനിയിപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യണ ഒരു ചെറിയ ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ചൂടാക്കാൻ നമ്മൾ കനൽ കത്തിച്ച് റെഡിയാക്കണേൻ്റെ ബാക്കി നാളത്തെ വീഡിയോയിലായിരിക്കും എന്നെ. അപ്പോൾ ഇവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ കനൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈമാവും. വലിയ പീസ് കരിയാണ് കിട്ടിയത്. സോ ഇച്ചിരി ടൈം ആവുന്നുണ്ട്. സോ എന്തായാലും ബാക്കി കാര്യങ്ങൾ നാളത്തെ വ്ളോഗിൽ കാണാവുന്നതാണ്. നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭയങ്കര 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 ചെറിയ വ്ളോഗായിരുന്നു, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സോ എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. നാളത്തെ വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.